എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ് വറുത്തരച്ച മീൻ കറി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഒരു അര കിലോ അയില നല്ലതായിട്ട് കഴുകി വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു മൂന്ന് സ്പൂൺ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു പത്ത് ചുവന്ന മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു അഞ്ചാറ് വെള്ളുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചുവക്കെ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ അധികം അങ്ങോട്ട് കരിഞ്ഞു പോകാതെ നല്ല ബ്രൗൺ നിറമായിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി വയ്ക്കാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ മസാല ഈ ഒരു അരപ്പ് ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ മീൻ കറിക്ക് നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുത്ത് ഒഴിച്ചു കൊടുക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. എല്ലാവർക്കും അറിയാം. പിന്നെ അതിലേക്ക് ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് പൊട്ടിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നൊരു പതിനഞ്ച് ചുവന്ന ഉള്ളിയാണ് പൊടിയായി അരിഞ്ഞത്. ഇതിൽ ഞാൻ സവാള ചേർക്കുന്നില്ല. പിന്നെ രണ്ട് പച്ചമുളക് കീറിയത് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇപ്പം തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വഴന്ന് വരും. ഇനി അതിലേക്ക് ഒരു തക്കാളിയാണ് ചെറുതായി അരിഞ്ഞ കൂടി ചേർത്ത് നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഉലുവയൊക്കെ നല്ലതുപോലെ ഒന്ന് നമുക്ക് മൂപ്പിച്ച് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മളിനി അതിലേക്ക് പുളിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതായത് ഒരു രണ്ട് നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അതിൽ നല്ലതുപോലെ നമ്മളതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. അത്യാവശ്യം നല്ല പുളി ഉണ്ടെങ്കിലേ ഈ വറുത്തരച്ച മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം നമ്മളതിലേക്ക് ആ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ആ മിക്സിയുടെ ജാറ് കൂടി കഴുകി ഒഴിച്ച് നല്ലതുപോലെ നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ കറിയൊക്കെ ഒന്ന് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇവിടെ നമുക്ക് അയിലയാണ്, ഏത് കഷ്ണം മീനായാലും ഇതിലേക്ക് ഇതേമാതിരി നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റും. നല്ല ദശക്കട്ടിയുള്ള മീനാകുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അയില ഇട്ടതിന് ശേഷം ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്തിട്ട് ഞാനതൊരു പത്ത് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അത് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അയില ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കുന്നുണ്ട്, ഉപ്പ് പോരാ, കുറച്ചുകൂടി ഞാൻ പൊടിയുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് സെറ്റായി വരട്ടെ. ഇനി ഞാൻ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണ് തേങ്ങയുടെ പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഇതിൽ അധികം ഒന്നും ചേർത്ത് കൊടുക്കണ്ട. അധികം ചേർത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആ വറുത്തരച്ചതിൻ്റെ രുചി അത്രയ്ക്ക് ഉണ്ടാവില്ല. ലൈറ്റായിട്ട് ആ മല്ലിൻ്റെ കുത്തലൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത്. എല്ലാവർക്കും ഈ മീൻ കറി ഇങ്ങനെ വെക്കാൻ അറിയായിരിക്കും, എന്നാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതിലേക്ക് രണ്ട് തണ്ട് കരിവേപ്പില കൂടി ഞാൻ ചേർത്തിട്ട് അപ്പോൾ നമ്മളെ മീൻ കറി നല്ല സെറ്റായി. ഇനി അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇനി നമ്മൾ അതിലേക്ക് ചെറിയൊരു വറവാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ വറവ് നിർബന്ധമൊന്നുമില്ല, എന്നാലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാകുമ്പോൾ ഒരു അഞ്ചാറ് ചുവന്നുള്ളി ഇട്ടിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് ചുവന്ന മുളക് ഇട്ട് ഒന്ന് മൂപ്പിച്ച് അതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി നമ്മളതൊന്ന് അടച്ച് വയ്ക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ ഈ കറി ഉപയോഗിക്കുക. തലേന്ന് ഉണ്ടാക്കി വെച്ചാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് അടച്ച് വയ്ക്കുകയാണ് ചൂടാറാൻ വേണ്ടി. ചൂടാറി കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ലൊരു ബ്രൗൺ നിറം നല്ല കളറായിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ കറി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി പറഞ്ഞ് ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.